നേന്ത്രപ്പഴത്തിന് വില കൂടിയതിനു ശേഷം പിന്നെ പഴംപൊരിയൊന്നും തട്ടുകടയിൽ കാണാത്ത അവസ്ഥ. ഉള്ള കടിയും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളൊരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. പ്രകൃതി സഹജമായി നിലകൊള്ളുന്ന ഈ പാറയുടെ നേരെ സൈഡിലായിട്ട് ഒരു Jaathi garden കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലോട്ട് നീളത്തിൽ പോകുന്ന ഒരു റോഡും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വഴി നമുക്കൊന്ന് പോവാം. അതും ഒരു റിസോർട്ടിലേക്കോ. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുള്ള Resort തന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. Jaathi garden എന്നറിയപ്പെടുന്ന ഈ Resort സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് മുക്കം പൂവാറന്തോടിലാണ്. ഇവിടെ വരുമ്പോൾ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു Resort തന്നെയാണ്. നിറയെ ചെടികളാലും പൂക്കളാലും ജാതിക്കാ മരങ്ങളാലും ചുറ്റപ്പെട്ട ഒരു Resort തന്നെയാണിത്.
ജാതിക്ക മരങ്ങൾ ചുറ്റപ്പെട്ടതിനാൽ ഇതിനെ Jaathi garden എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്.
ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് ഉള്ളിലേക്ക് പോവാം.
പ്രകൃതിയിൽ നിന്നുള്ള കാറ്റും ആ തണുപ്പും ആസ്വദിച്ച് ഇവിടെ ഇരിക്കാൻ തന്നെ പ്രത്യേക ഒരു വൈബായിരുന്നു.
ഫ്രണ്ട്സും ഫാമിലിയുമായി എല്ലാവരും ഇവിടെ എത്തി Jaathi ഗാർഡൻ്റെ ആ വൈബ് എല്ലാവരും ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്.
പൂള് അത് പിന്നെ എല്ലാവരും ആസ്വദിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടം.
തന്നെയാണ് അതിവിടെ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് പോലും നല്ല സേഫ്റ്റി ആയിട്ട് ഉഷാറായിട്ടാണ് അത് മനോഹരമായി ചെയ്തു വെച്ചിട്ടുള്ളത്. അതെ, ഒരു പ്രാവശ്യമെങ്കിലും Jathi ഗാർഡനിൽ വന്ന് ഈ വൈബ് ആസ്വദിക്കണം.
നല്ല പ്രൈവസിയോട് കൂടി തന്നെയാണ് ഇവർ ഈ പൂൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അത് വളരെ എൻജോയ് ആണ്.
എന്തെല്ലാം പറഞ്ഞാലും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം പൂൾ തന്നെയാണ് വൈബ്. പിന്നെ ചെറിയ മക്കൾക്ക് ഈ ജാതിക്ക മരത്തിലൂടെ നടന്ന് ആസ്വദിക്കാനും ഇതുപോലെ ചാടിക്കളിക്കാനും ഒരു പ്രത്യേക രസം തന്നെയാണ്.
ഇനി ഉള്ളിലേക്ക് കയറിയാൽ മനോഹരമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന അടിപൊളി അഞ്ച് ബെഡ്റൂമുകൾ, വൈറ്റ് കളറോട് കൂടിയിട്ടുള്ള അടിപൊളി ബെഡ്റൂം തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓരോ റൂമും ഇതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വളരെ ഭംഗിയായ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
വിശാലമായ ഡൈനിങ് ഹാൾ, എല്ലാ സൗകര്യങ്ങളോടും കൂടി ടി വി, സോഫ, മാത്രമല്ല ബാത്റൂമോടും കൂടി ആ ഡൈനിങ് ഹാളിൽ ഉൾപ്പെടുന്നുണ്ട്.
കിച്ചണിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പുറത്ത് ബാൽക്കണി പോലെയുള്ള സ്ഥലമാണ്. അവിടെ മേശയും കസേരയും വാഷ് ബേസ് അടക്കം ഉൾപ്പെടുത്തിയിട്ടാണ് അത് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്.
എല്ലാ അറേഞ്ച്മെൻറ്റോടും കൂടിയിട്ടാണ് ആ ബാത്റൂമും ഉൾപ്പെടുന്നത്.
മാത്രമല്ല, പുറത്ത് ഫുഡ് ഉണ്ടാക്കുന്നവർക്ക് ഇവിടെ ഇരുന്ന് ആസ്വദിക്കാൻ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ പറയുകയാണെങ്കിൽ കിച്ചൺ കിച്ചൺ വളരെ നല്ല രീതിയിലാണ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്.
നമസ്കരിക്കാനുള്ള മുസല്ലയും കാർപ്പറ്റും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ അൻപത് പേർക്ക് ഒരുമിച്ച് നമസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇത് പുറത്തെ ബാൽക്കണിയാണ്, മുകളിലുള്ള പുറത്തെ ബാൽക്കണിയാണ്.
ഇതെല്ലാം ജാതിക്ക ഗാർഡൻ്റെ ഒരു പ്രത്യേകതയായി നമുക്ക് പറയാം.
ഒരു ബെഡ്റൂമിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു ഏരിയ ഭാഗം തന്നെയാണ്.
ഇനി മുകളിലേക്ക് കയറുകയാണെങ്കിൽ മുകളിലും അതുപോലെ സെറ്റപ്പായിട്ടുണ്ട്.
മുകളിലെ ഈ ബെഡ്റൂമിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഭാഗം വരുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഈ ജാതിക്ക മരങ്ങൾക്കിടയിലുള്ള ഈ പൂളിൻ്റെ വൈബ് അടിപൊളി മനോഹരമായിട്ടുണ്ട്. വളരെ രീതിയിലാണ് ചെറിയ മക്കളൊക്കെ അവിടെ കുളിക്കുന്നുണ്ട്. വലിയ ആളുകൾ സേഫ് അല്ലേ എന്നുള്ള രീതിയിൽ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. നല്ല ആഴമുള്ള പൂളാണ്, എന്നാലും സേഫാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഭാഗങ്ങളാണ് മുഴുവനായിട്ട്. ഇവിടെ നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അൻപത് പേർക്ക് അറുപത് പേർക്കൊക്കെ ഒരുമിച്ച് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്.
തക്കൊറുമിക്കൊരു ചൊക്കര മിസ് അബ് തക്കമെഹക്ക് ശ്രവിത്തിടലായി തക്കിടലായൊളി ബക്കമിലായി മനം ഷൗക്കാൽ ഫുർഖാൻ പൂക്കിടലായി.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിലേറെ മനോഹരമായിട്ടുള്ളൊരു ഭാഗമാണ് ഇത്. അത് വലിയ പാറക്കൂട്ടങ്ങൾ കാണാൻ പറ്റുന്ന ഒരു മഞ്ഞ് മൂടിയൊരു സ്ഥലം.
തക്കൊറുമിക്കൊരു ചൊക്കര മിസ് അബ് തക്കമെഹക്ക് ശ്രവിത്തിടലായി.
അത് വേറെ വൈബാണ്. ഇത് നേരിൽ കണ്ടാലേ ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ.
ഇവിടെയാണ് മറ്റൊരു ബാൽക്കണി വരുന്നത്.
കാരണം വീഡിയോയിലുള്ള അത്ര ഉഷാറ് കാണാൻ സാധ്യതയില്ല.
ഇതും അടിപൊളിയായിട്ട് നൂറ് പേർക്ക് ഒരുമിച്ചിരുന്ന് പാർട്ടി പരിപാടികളൊക്കെ നടത്താൻ പറ്റുന്ന ഒരു അടിപൊളി വൈബുള്ള സ്ഥലം തന്നെയായിരുന്നു.
പക്ഷേ നേരിൽ കാണുമ്പോഴുള്ളൊരു വൈബ് അടിപൊളി തന്നെയാണ്.
ഇവിടെ കാണുന്നത് മുന്നിലെ ജാതിക്ക ഗാർഡൻസ് ആണ്.
വീഡിയോയിലൊന്നും മനസ്സിലാക്കാൻ പറ്റുമെന്നറിയില്ല.
ഇതും നല്ല രീതിയിൽ തന്നെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, സ്പീക്കിംഗ് സ്റ്റാൻഡ് ഉൾപ്പെടെ.
അത്രയും വൈബോട് കൂടിയിട്ടാണ് ഈ ഭാഗമുള്ളത്.
അതിനുശേഷം നമ്മൾ റെഡിയാവുന്നത് രാത്രിയിലേക്കുള്ള ഫുഡാണ്. ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു.
പേശും വശനത്തിൽ യേശും മുഖമൊളിലെങ്കിൽ പാശം ഹബീബുള്ള മേശം കരമെ തടങ്കിൽ ചിങ്കാരത്തിരുപിറ പൊങ്കി ചൊങ്കാലെ മിസ് അബിറങ്കി ചിങ്കാരത്തിരുപിറ പൊങ്കി ചൊങ്കാലെ മിസ് അബിറങ്കി.
ഇനി കാണുന്ന ഈ നിമിഷം വളരെ വിലപ്പെട്ട സമയമായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നത് കപ്പയും അതുപോലെ അതിലേക്ക് പാർട്സ് കറിയുമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്.
എങ്കും കുതുകുലറങ്കാലെതിരിടെ പങ്കിടദീനിലിറങ്കിടലായി.
അതും കൂടെ പച്ച ചമ്മന്തി.
എങ്കും കുതുകുലറങ്കായി എതിരിടെ പങ്കിടദീനിലിറങ്കിടലായി. അല്പം മണ്ണും വെള്ളവും ചേർത്തുരുട്ടി പടച്ച ഭൂമിയിതിൽ വായുവും വെളിച്ചവും നീ നൽകി. അല്പം മണ്ണും വെള്ളവും ചേർത്തുരുട്ടി പടച്ച ഭൂമിയിതിൽ വായുവും വെളിച്ചവും നീ നൽകി.